Once again welcome back to Kidilan Traveler. നമ്മുടെ ലോങ് ബീച്ചിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ലാസ്റ്റ് കണ്ടത്. ഇന്നിപ്പോൾ നമ്മൾ വീണ്ടും ഒരു ട്രിപ്പ് പോവാണ്. നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ട്രിപ്പ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാപ്പച്ചിയും ഉമ്മച്ചിയും ഈ ആഴ്ച പോവുകയാണ്. ഈ ആഴ്ചയല്ല, നെക്സ്റ്റ് വീക്ക് പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങളൊന്ന് ഫാസ്റ്റ് ആക്കുവാണ്. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മൾ രണ്ട് മൂന്ന് തവണ പോയിട്ടുള്ള സെക്കോയ നാഷണൽ പാർക്കിലേക്കാണ്. അവിടുത്തെ ആ വലിയ മരങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് വാപ്പച്ചിനെയും ഉമ്മച്ചിനെയൊക്കെ ഒന്ന് അതിശയിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെ റോഷനി, ഓ ഭയങ്കര അടിപൊളിയാണല്ലോ.
ആ
ഏ ഉമ്മച്ചി, അപ്പോൾ നമുക്ക് സെക്കോയ നാഷണൽ പാർക്ക് കാണാൻ പോവാം.
അതെ.
ഏ ഓക്കെ ഓക്കെ.
അതെ.
അപ്പച്ചി, കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പച്ചി, അപ്പോൾ നമുക്കിന്ന് വേൾഡിലെ ഏറ്റവും വലിയ മരം കാണാൻ പോവാം.
ആ യെസ്.
ഓക്കെ ഓക്കെ, യെസ്. നിങ്ങൾ ഓൾറെഡി കണ്ടതല്ലേ? ഓക്കെ, അപ്പോൾ റെഡി അല്ലേ എല്ലാവരും? യെസ്. അപ്പോൾ നമുക്കിന്ന് അടിച്ചു പൊളിക്കാം. സെക്കോയ നാഷണൽ പാർക്കിലേക്ക് നേരെ. നമ്മൾ ഒന്ന് നാൽപ്പതിന് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ സമയം എത്ര, അഞ്ച് നാൽപ്പതായിട്ടോ. രണ്ട് മൂന്ന് നാല് അഞ്ച്, ഏകദേശം നാല് മണിക്കൂറായി. ഇനി നമുക്കൊരു അരമണിക്കൂറോടെയാണ് കാണിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിർത്തിയോണ്ട് കുറച്ച് സമയം നമുക്ക് പോയി. പിന്നെ അതുപോലെ തന്നെ വാൾമാർട്ടിൽ കയറി കുറച്ച് ഐറ്റംസ് നമ്മൾ വാങ്ങി, കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ. അപ്പോൾ എന്തായാലും നമ്മളിനി ഏകദേശം എത്താറായിക്കൊണ്ടിരിക്കുന്നു. ബാക്കിലൊക്കെ അടിച്ചുപൊളി പാട്ടും പരിപാടികളൊക്കെ ആയിരുന്നു ഇത്ര നേരം. ഇതാ ഇനി നമുക്ക് ആ ദൂരെ കാണുന്ന മലയിലേക്ക് കയറുമ്പോഴത്തേക്ക് നമ്മൾ സെക്കോയിലേക്ക് എത്തും. ആ ഡ്രൈ ആയിട്ട് കിടക്കുന്നതൊക്കെ പുല്ലുള്ള ഭാഗങ്ങൾ ഉണങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. ഇവിടെ നമ്മൾ പോകുന്ന വഴിയൊക്കെ ഒരു കാർഷിക മേഖലകളാണ് സെക്കോയ എത്തണയ്ക്ക് മുമ്പായിട്ടുള്ളത്. ഒരുപാട് ഓയിൽ റിഗുകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. എണ്ണ ഖനനം ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു പോരുന്ന വഴിക്ക്.
നമ്മളീ പോകുന്ന വഴിക്ക് ഇതുപോലെ റിവറുകളൊക്കെ ഉണ്ട് കേട്ടോ. റിവറുകൾ, ലേക്കുകൾ ഇതെല്ലാം അടുത്താണ്. എല്ലായിടത്തും ഇതുപോലെ പാർക്കിംഗ് ഉണ്ട്. നമ്മൾ മുമ്പ് വരുമ്പോൾ ഇവിടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് പേര് അവിടെ ഇറങ്ങി നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇന്ന് പക്ഷെ നമ്മളൊരു short trip, sequoia tree കാണാനുള്ള ഒരു ട്രിപ്പ് മാത്രമാണ്. ടോട്ടൽ എക്സ്പ്ലോറിങ് ഇല്ല.
കംഫർട്ട് ആൻഡ് ഇന്നാണ്.
ഹോട്ടലുകളുണ്ട് ഇവിടെ ഒരുപാട്.
Sierra
Valley
village market.
നമ്മളിപ്പോ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ്റെ ഏരിയയിലേക്ക് എത്തുമ്പോഴുള്ള ബിൽഡിങ്ങുകളുള്ള ആ ഒരു സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത്. വീണ്ടും നമ്മളൊരു ചെറിയൊരു സിറ്റി പോലെയുള്ള ഒരു ഏരിയയിലേക്ക് എത്തി കേട്ടോ. റിവർ ഇൻ ത്രീ റിവേഴ്സ് എന്ന് പറയുന്ന പഞ്ചായത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദാ ആ കാണുന്ന കണ്ട ദൂരെ കാണുന്ന മൊറോ റോക്ക്, അതിൻ്റെ മുകളിൽ നമുക്ക് നടന്ന് കയറാൻ പറ്റും.
ഇവിടെ കണ്ട നല്ല അരുവികൾ ഇങ്ങനെ ഒഴുകി വരണ.
പെണ്ണുങ്ങളിങ്ങനെയോ പെണ്ണുങ്ങളിങ്ങനെ.
ബക്കീസ് ട്രീ ലോഡ്ജ്. അങ്ങനെ നമ്മൾ സെക്കോയ നാഷണൽ പാർക്കിന്റെ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. ആറ് മണി കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ടിക്കറ്റ് എടുക്കേണ്ടി വരില്ല. സെക്കോയ നാഷണൽ പാർക്കിന്റെ ഒരു ബോർഡ് ഉണ്ട്, പക്ഷെ അത് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ല. ടിക്കറ്റ് എടുക്കേണ്ടി വരുമെന്ന് അറിയില്ല, നോക്കാം. നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തു കേട്ടോ. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ട് ഈ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് അങ്ങോട്ടേക്ക് എത്താനായിട്ട്. നമ്മൾ ഒരു വർഷത്തേക്കുള്ള അമേരിക്കയിലെ എല്ലാ നാഷണൽ പാർക്കിലും പോകാനുള്ള എൺപത് ഡോളറിൻ്റെ ഒരു കൂപ്പൺ എടുത്തിട്ട് നമ്മൾ പണ്ടേ എടുക്കേണ്ടതായിരുന്നു. ഇതാകുമ്പോൾ നമുക്കിനി അലാസ്കയിൽ പോയാലും നമുക്ക് യൂസ് ചെയ്യാം. നാഷണൽ പാർക്കുകൾ മാത്രം, സ്റ്റേറ്റ് പാർക്കുകളില്ല കേട്ടോ. അതുപോലെ തന്നെ ഹവായിയിൽ പോയാലും നമുക്ക് യൂസ് ചെയ്യാം. അമേരിക്കയിലെ എല്ലാ നാഷണൽ പാർക്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഒരു മൈൽ കഴിയുമ്പോൾ യു റെസ്റ്റ് റൂമൊക്കെ യൂസ് ചെയ്യാനുള്ള പ്ലേസ് ഉണ്ട്. അപ്പോൾ അവിടെ റെസ്റ്റ് റൂം യൂസ് ചെയ്യാമെന്നാണ് പറയണത്. ഇതാ ഇവിടെ സെക്യൂർ നാഷണൽ പാർക്കിൻ്റെ ബോർഡുണ്ട്. ഇവിടെ നമുക്കൊരു ഫോട്ടോ എടുക്കാം. അപ്പച്ചി, ഇപ്പോൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഡെസ്റ്റിനേഷനിൽ എത്തിയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. സെക്യൂർ നാഷണൽ പാർക്കിൻ്റെ എൻട്രൻസിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കൽ എന്തായാലും മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം അല്ലേ അപ്പച്ചി? Yes, come on Aisha വാ.
ആടി.
അവർ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു മൈൽ കഴിയുമ്പോഴുള്ള വിസിറ്റർ സെൻറ്ററിൽ എത്തിട്ടോ. ഇവിടെ എത്തുമ്പോൾ നമുക്കൊരു വിസിറ്റർ സെൻറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ടോയ്ലറ്റിൽ പോകാനും ഒക്കെ ഉപയോഗിക്കാം. നമ്മൾ പണ്ട് ഫസ്റ്റ് വന്നപ്പോൾ രണ്ട് മൂന്ന് വർഷം മുമ്പ് വന്നപ്പോൾ ഇവിടെ രാത്രി ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് താഴേക്ക് ഇറങ്ങി പോയിട്ട് അവിടെ കുറേ വണ്ടികൾ കിടപ്പുണ്ടായിരുന്നു. അവിടെ പോയി കിടന്ന് ഉറങ്ങി രാവിലെ ഇവിടെ നിന്ന് റെഡിയായി പോയിട്ടൊക്കെയാണ് അന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്തത്. നമ്മൾ സെക്വോയ നാഷണൽ പാർക്കിലേക്ക് വരുമ്പോൾ ആദ്യം കാണുന്നൊരു അട്രാക്ഷനാണ് ടണൽ റോക്ക്. ഇതൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടണൽ റോക്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത അട്രാക്ഷനാണ് കേട്ടോ ഹോസ്പിറ്റൽ റോക്ക് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ അതിൻ്റെ അടുത്ത് എത്തി. ഇത് നമ്മൾ മുമ്പ് കണ്ടിരിക്കുന്നതാണ്. അതായത് പണ്ടത്തെ ഇവിടുത്തെ നേറ്റീവ് അമേരിക്കൻസ് താമസിച്ചിരുന്ന ഏരിയ ആണിത്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റൽ റോക്ക് എന്ന് പറഞ്ഞൊരു കല്ലുണ്ട്, വലിയ കല്ല്. ഇവിടെ പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് നടന്ന് കയറാനായിട്ട്. ഇവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്. റൈറ്റ് സൈഡിലായിട്ടാണ് അത് വരുന്നത്. ഇതിലെ കയറി പോകണം ഹോസ്പിറ്റലിലേക്ക്. ദേ ഈ കാണുന്ന കല്ലാണ് കേട്ടോ.
കല്ല്.
ഈ കല്ലിൻ്റെ മുകളിൽ ആ ആ ചുമന്ന ഇത് കണ്ടോ, ആ ഗ്യാപ്പിൽ ആ ആ ചുമന്ന,
ആ ആ അതിന്റെ ഉള്ളിൽ കൂടി, ആ അതിന്റെ ഉള്ളിൽ കൂടി പോണം. ഇവിടെ പിക്നിക് ചെയ്യാൻ പറ്റിയ സ്ഥലാ.
അതെ അതെ ചുമന്ന ആ അവിടെ കണ്ടായിരുന്നു.
അത് നിങ്ങൾ കേറി കണ്ട
അതിൽ ചുമന്ന മഷീൻ കൊണ്ട് അവരവിടെ പെയിൻ്റൊക്കെ അടിച്ചു വെച്ചേക്കുന്ന കാണാൻ പറ്റും കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ മൊറോ റോക്ക്. അതിൻ്റെ മുകളിലാണ് ഞങ്ങൾ പണ്ട് കയറിയത്. അവിടെ കയറാനുള്ള സംവിധാനങ്ങളുണ്ട്. എൻറ്ററിങ് ജയൻറ്റ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞൊരു ബോർഡ് ജസ്റ്റ് കണ്ടപ്പോൾ തന്നെ വലിയ മരങ്ങൾ കണ്ടു തുടങ്ങി കേട്ടോ. ഇവിടെ ക്രിസ്റ്റൽ കേവ് ഉണ്ട്. പിന്നെ ചെറിയ റോട്ടിലൊക്കെ ചെറിയൊരു നനവും കാര്യങ്ങളൊക്കെ കേട്ടോ.
നല്ല മണം, നല്ല മണം വരുന്നുണ്ടല്ലോ.
ഈ ചെടികളുടെ
കാരണം ചെറിയൊരു
ആ ദേ യൂക്കാലിപ്സിന്റെ
നമ്മൾ മുമ്പ് വരുമ്പോൾ ഇവിടെ ഇറങ്ങി ദേ ഇതൊക്കെ വലിയ ഇതൊക്കെ മിച്ചേ വലിയ തടികളൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ടോ.
ഉം
ഇതൊക്കെ
എന്തായി കാണാ.
മുച്ചയൊക്കെ അന്തം വിട്ടിരിക്കട്ടത് കണ്ടിട്ട്. പഠിച്ചവനെ എന്തായിരുന്നു പറയണേ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഇതിന് വണ്ണത്ര മനസ്സിലാവില്ല കേട്ടോ. നമ്മൾ നിർത്തി ഫോട്ടോ എടുക്കാം. ഇപ്പൊ നമ്മൾ മൂന്നാറിനേക്കാളും ഹൈറ്റിലായി, ആറായിരം ഫീറ്റ് ഹൈറ്റിലായി. മൂന്നാർ ഒരു അയ്യായിരം ആറായിരം അതിൻ്റെ ഇടയ്ക്കുള്ളൂ. അയ്യായിരത്തഞ്ഞൂറൊക്കെ കേട്ടോ വരുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ജനറൽ ഷെർമൻ ട്രീയുടെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ പോയി തുടങ്ങി. കുറച്ച് ആളുകളൊക്കെ കുറേ വണ്ടികളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം പാർക്കിങ്ങിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാർക്കിംഗ് ഇവിടെ അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്. നമുക്കിതിൽ പോയിട്ട് ഇനി ട്രീ കാണാം. ഇവിടുത്തെ കസേരയുടെ പലക ഉണ്ടോ, ഒറ്റത്തടിയിൽ. ലാർജസ്റ്റ് ട്രീ ഓൺ എർത്താണ്. ഓരോ മരങ്ങളാണ് കേട്ടോ. നമ്മൾ ഏറ്റവും വലുത്, ഇതിൻ്റെ ഹൈറ്റ് ഇല്ല. അത് നമ്മൾ മുമ്പ് വന്നതുകൊണ്ട് പിന്നെ നമുക്ക് അത്രയും കൗതുകമില്ലെന്നേ, അതാണ് പ്രശ്നം. അവിടെ എഴുതി വെച്ച് എടുത്തില്ല എന്നാണ് നമ്മച്ച് പറഞ്ഞത്, ശരിയാണ്. പക്ഷേ എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെയും കാണിക്കണമെന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ മരത്തിൻ്റെ അങ്ങോട്ട് എത്തിയില്ലെങ്കിൽ ഇപ്പോൾ രാത്രി ആയിപ്പോകും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സമയം ഏഴരയായി ഓൾറെഡി. അപ്പോൾ നമുക്ക് പിന്നെ അല്ലെങ്കിൽ മരം തപ്പി പിടിച്ച് അതിൻ്റെ സൈസ് അറിയേണ്ടി വരും. ഇതിപ്പോൾ നമ്മൾ പോയി കണ്ടറിയാമല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോണത്, നിങ്ങളെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല. ഇതാ ഇങ്ങോട്ട് പോകുമ്പോൾ കോൺഗ്രസ് ട്രെയിൽ എന്ന് പറഞ്ഞൊരു ട്രെയിലാണ് കേട്ടോ.
നമ്മൾ ഷെർമൻ ട്രീ കാണാൻ പോവാം.
ഭയങ്കര ഒരു
എന്താ
ഭയങ്കര ഒരു തലയുടെ ഒരു ഭാരം ഇറങ്ങിപ്പോയ പോലെ.
അതല്ലേ,
ഇവിടെ വരുമ്പോ
റോഷി ഇവിടേക്ക് വന്ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ പതുക്കെ നട. എന്താ പറഞ്ഞേ?
തലയുണ്ടായിട്ടുണ്ട്.
റോഷി തലയുടെ ഭാരം ഇറങ്ങി പോയ പോലെ എന്ന് പറഞ്ഞപ്പോ തല ഉണ്ടായിട്ട് വേണ്ടെന്നാണ് വാപ്പിച്ചി പറയുന്നത്. ഇതിന് ഇതേ ഇവിടെ ഒരു മുഴ. വാപ്പിച്ചി ഇത്രയും വലിയ മരങ്ങൾ കണ്ടിട്ടുണ്ടോ മുമ്പ്? ഈ മരത്തിന്റെ വണ്ണം നോക്കിയാ വാപ്പിച്ചി. അങ്ങനെ നമ്മൾ എർത്തിലെ ഏറ്റവും വലിയ the general Sherman ട്രീയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ വലിപ്പം തോന്നും, നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. രാത്രിയായിക്കൊണ്ടിരിക്കുന്നു. General Sherman tree കണ്ട അത്രയും പേര് നിന്നിട്ട് പോലും അതിൻ്റെ ഒരു വണ്ണം കണ്ടില്ലേ, അതാണ് ആ തടിയുടെ ഒരു വ്യത്യാസം. യേസ്, അങ്ങനെ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. അടിപൊളി. ശരിക്കും മൂവിയിലൊക്കെ കാണുന്ന ഒരു ലൊക്കേഷൻ പോലെ ഉണ്ടല്ലേ, ഇംഗ്ലീഷ് മൂവിയിലൊക്കെ കാണുന്ന പോലെ. ആവശ്യം എങ്ങനെയുണ്ട്? ആണോ വന്നത് മുതലായോ? കയറ്റം കയറുന്ന കാര്യം ആവശ്യം ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് വേറൊരു ട്രിക്കുണ്ട്. യെസ്, നമ്മൾ എന്താ പറയുന്നത്, ഇതിൻ്റെ അകത്തായിരുന്നു കേട്ടോ. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞ എൻട്രൻസ്. ഈ എൻട്രൻസിൻ്റെ അടുത്ത് സ്ഥലം കുറവായതുകൊണ്ട് മെയിനായിട്ടുള്ള എൻട്രൻസിൻ്റെ ഏരിയയിൽ ഈ എന്താ പറയുന്നത് ഹാൻഡിക്യാപ്പ് പാർക്കിംഗ് മാത്രമേ ഉള്ളൂ. കണ്ടില്ല, അവിടെ മൊത്തം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആർക്കും പാർക്ക് ചെയ്യാൻ പറ്റില്ല, ഓൺലി ഹാൻഡിക്യാപ്പ് പാർക്കിംഗ്. അപ്പം മെയിൻ എൻട്രൻസിൽ അതാണ്. ഇവിടുന്ന് നമ്മളിങ്ങനെ പോയി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ വീണ്ടും റൈറ്റ് എടുത്ത് വീണ്ടും റൈറ്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മളിതിൻ്റെ സാധാ കാർ പാർക്കിംഗ് ലോട്ടിലേക്ക് എത്തും. അവിടെയാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ഇറക്കം ഇറങ്ങി വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ വാപ്പിച്ചിക്ക് പിന്നെ തിരിച്ച് കയറാൻ പറ്റില്ലാത്തതുകൊണ്ട് അവരെല്ലാവരും ഇവിടെ നിന്നു. ഞാനും മോനും കൂടിയിട്ട് അവിടെ നിന്ന് തിരിച്ച് ആ കുന്ന് കയറിയിട്ട് വണ്ടി എടുത്ത് തിരിച്ച് അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്ന് ഇപ്പോൾ അവരെ പിക്ക് ചെയ്ത് കഴിഞ്ഞു.
അങ്ങനെ നമ്മളിനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ സമയം ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. നമ്മളിനിയിപ്പോൾ ഇവിടെ വന്നിട്ട് giant Sequoia national park, Sequoia national പാർക്കിലെ വളരെ ചെറിയൊരു എന്താ ഒരു ഒരു പോയിന്റ് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ചെറിയ പോയിന്റ് എന്ന് പറഞ്ഞാലും ഇവിടെ നമ്മുടെ ഇപ്പോൾ പേരൻസ് വന്നിട്ട് ഇത് എന്താണെന്നൊന്ന് അറിയാനായിട്ടുള്ളൊരു കാര്യം അവർക്ക് മനസ്സിലായി. ഇത് കൂടാതെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ പോകാനുണ്ട്. അതൊക്കെ പോയി കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ഇത് കണ്ടു എന്ന് പറഞ്ഞാൽ ഒന്നും ആവില്ല. ഇവിടെ ക്രസൻ മെഡോ, അതുപോലെ തന്നെ മൊറോ റോക്ക്, കോൺഗ്രസ് ട്രെയിൽ, അതുപോലെ ഇത് മാത്രമല്ല ഇതിൻ്റെ തൊട്ടടുത്താണ് എന്താ പറയുക കിങ്സ് ക്യാനിയൻ ഉള്ളത്. തൊട്ടടുത്താണ്. ഇവിടുന്ന് അത് വളരെ കുറച്ച് പോയാൽ മതി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വലിയൊരു മരം, അതിനുള്ളിൽ കൂടെ നമുക്ക് കുറേ നടക്കാൻ പറ്റിയ അങ്ങനെ വളരെ അടിപൊളി സ്ഥലങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്തു എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫൈവ് പെർസെൻറ്റേജ് പോലും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളൊരു അത്ഭുതം കണ്ടു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ സെക്വയയുടെ ഭംഗി നമ്മൾ ശരിക്കും ആസ്വദിച്ചിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ സമയക്കുറവും ബാക്കിയുള്ള കാര്യങ്ങളും പരിഗണിച്ചിട്ട് നമ്മൾ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കയറി എല്ലാവരും ഒന്ന് കാണാം. യേസ്, അപ്പോൾ എല്ലാവർക്കും സെക്വയ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എല്ലാം അടിപൊളിയാണോ?
Yeah.
അതെ, തണുപ്പിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് തുടങ്ങിയല്ലോ. റോഷ്നി തണുത്ത് തുടങ്ങിയോ? ആ, അങ്ങനെ അധികം തണുപ്പൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒരു ബൈ ബൈ പറഞ്ഞേക്ക്. യെസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് പുതിയ കിടിലൻ വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.